എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് bags, bus stand, Karulai.
കരുളായി പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ വിപുലമായ രീതിയിൽ പ്രവേശനോത്സവങ്ങൾ നടത്തി. കരുളായി പഞ്ചായത്ത് തല പ്രവേശനോത്സവം പുള്ളിയിൽ ജി യു പി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിൻ ഉദ്ഘാടനം ചെയ്തു. നവാഗതരെ ചെണ്ടമേളത്തോടുകൂടി സ്കൂളിലേക്ക് ആനയിച്ചു. പ്രവേശനോത്സവത്തിന്റെ നൃത്താവിഷ്കാരത്തോടെയാണ് ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചത്. മുഖ്യമന്ത്രി നടത്തിയ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തത്സമയം ഓൺലൈനായി പ്രദർശിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു സ്കൂളിൽ നടന്ന ചടങ്ങിൽ അധ്യക്ഷനായി. പാഠപുസ്തകത്തിന്റെയും യൂണിഫോമിന്റെയും വിതരണ ഉദ്ഘാടനം നടത്തി. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson P K Ramlath, ക്ഷേമകാര്യ standing committee chairman Siddique Vadakkan, block panchayat member K Sherifa, ward മെമ്പർമാരായ K Sundaran, Sharafuddin Kolangara, S M C chairman Rafeeq Enanthi, M T A president Sajida, B R C trainer Jayan, cluster coordinator Sheeba, senior assistant V R Bindulal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് ഇ റീന നേതൃത്വം നൽകി. H M in charge T P Sasikumar സ്വാഗതവും staff secretary V S Vinod Kumar നന്ദിയും പറഞ്ഞു. കരുളായി ദേവദാർ എ എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരൻ ഉദ്ഘാടനം ചെയ്തു. P T A president Mujeeb Rahman അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംലത്ത് പൂവത്തിക്കുന്നൻ മുഖ്യപ്രഭാഷണം നടത്തി. സൌജന്യ യൂണിഫോം, പാഠപുസ്തകങ്ങൾ മുതലായവ മുൻ ഹെഡ്മാസ്റ്റർമാരായ കെ വി കൃഷ്ണകുമാർ, കെ വി രമാദേവി എന്നിവർ വിതരണം ചെയ്തു. പ്രധാനാധ്യാപകൻ K Shaju, T H Shanavas, K Dileep, C Jofi എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.